ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചായ കുടി കഴിഞ്ഞതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, അതെല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ്. ഇന്ന് മോളുടെ ലേണിംഗ് ആണ്, അതുകൊണ്ട് അവൾ കോളേജിലേക്ക് പോയിട്ടില്ല. ഇനി നാളെ പുലർച്ചയ്ക്കാണ് ഇവിടുന്ന് പോവുക. കുഞ്ഞുമോൾക്കിന്ന് സ്പോർട്സ് ആയതുകൊണ്ട് അവളും പോയിട്ടില്ല സ്കൂളിലേക്ക്. മോളെ ലേണിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടനൊന്ന് ലീവാക്കിയതാണ്. ഇവിടുന്ന് എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവർ ഇറങ്ങിയത്. മലപ്പുറത്ത് വെച്ചാണ് ലേണിംഗ് ടെസ്റ്റ്. കുഞ്ഞുമോളുടെ സ്കൂളിൽ നിന്ന് സ്പോർട്സ് ആണ്, അവളൊന്നിനും കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ വെയിൽ കൊള്ളാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അവളിന്ന് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ ക്രാഫ്റ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ പുതിയൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് വരാൻ നോക്കാം. ഇപ്പം നമ്മുടെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ലേണിംഗ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് മോളെത്തിയിട്ടുണ്ട്. അപ്പോൾ മോള് ലേണിംഗ് ടെസ്റ്റൊക്കെ പാസ്സായിട്ടുണ്ട്. അവിടുന്ന് വന്ന ഉടനെ മോള് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം എൻ്റെ പണികൾ ഓരോന്നായിട്ട് ചെയ്ത് തീർക്കുകയാണ്. കുളിക്കുന്നതിന് മുമ്പ് വാഷ് ബേസിൻ ഒന്ന് കഴുകിയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് വരാൻ നോക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ.